രാവിലെ ജിമ്മിലൊക്കെ പോയി വന്ന് ഇന്നിപ്പോ ഇവിടെ എല്ലാവരും ഉണ്ടെന്ന് പറയാൻ പറ്റൂല, ഇവിടെ എല്ലാവരും ഇല്ല. ഇതും ഹോസ്പിറ്റലിൽ ഈ വയ്യായിക വിറ്റ് നിങ്ങൾ കാശുണ്ടാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
99% ആൾക്കാരും നമുക്ക് സപ്പോർട്ടുള്ള ആൾക്കാരാണ് കേട്ടാ.
അതെ.
ഇതിൽ ഒരാൾ രണ്ടാളൊക്കെ വെറുതെ ചൊറിയണ്ട, വെറുതെ തക്കു വീട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്ത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അമ്മക്ക് അങ്ങനെ ഇനി അടുത്തൊരു ദുഃഖം കൂടി താങ്ങാനുള്ളൊരു ശക്തി ഇല്ല, അത് അങ്ങനെയൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മലക്കുവാറായി. ഇനി വരുന്ന അതിന് മുന്നേ തന്നെ രാവിലെ ജിമ്മിലൊക്കെ പോയി വന്ന് ഇന്നിപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടെന്ന് പറയാൻ പറ്റൂല, ഇവിടെ എല്ലാവരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അമ്മേ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതെ,
ഇത്രയാണ് നീ അവിടെ നിങ്ങാടി. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രാവിലെ പണികളൊക്കെ കഴിഞ്ഞു, ജിമ്മിലൊക്കെ പോയി, ആ വിളക്കൊക്കെ വെച്ചു, വെളുപ്പിന് വിളക്കൊക്കെ വെച്ചു, പണികളൊക്കെ കഴിഞ്ഞു. രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിലേക്ക് കടക്കാൻ പോണേ അല്ലേ?
എല്ലാ പണിയും കഴിഞ്ഞു. വീട്ടിൽ ഒരുപാട് പണിയുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ശ്രുതി ഉണ്ടായിരുന്നു.
അതെ,
ശ്രുതി ഉണ്ടായിരുന്നെങ്കിലും റെസ്റ്റ് ആണല്ലോ, കഴിഞ്ഞിട്ടില്ല, മാറിയിട്ടില്ല, ഇപ്പോഴും അങ്ങോട്ട് ശരിയായിട്ടില്ല. ഈ ആഴ്ച അപ്പ പൂർണ്ണമായിട്ടിവിടെ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ ഓർത്തത്.
പക്ഷേ ഈ ആഴ്ച വരും വരും വരും.
ആ, ഇനി വരണമല്ല, ഇനി പറ്റുന്നെന്ന് അറിയണം.
അറിയണം. അപ്പൊ മിക്കവാറും നാളത്തേക്കൊക്കെ ആളെത്തും, എത്തും.
അപ്പൊ എന്തായാലും മാറിയാലും മാറിയില്ലെങ്കിലും വരും.
അതെ
പിന്നെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെന്ന് ശനിയാഴ്ച ആയിട്ട്.
അതെ. അപ്പോൾ മുടങ്ങാണ്ട് ഇപ്പൊ വീഡിയോ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒന്നരാടം ഒന്നരാടം കറക്റ്റായിട്ട് വീഡിയോ വരുന്നുണ്ട്. ഇപ്പൊ ആൾക്കാർ പിണക്കൊക്കെ മാറിയിട്ട് എല്ലാവരും മെസ്സേജ് പിണങ്ങിയിരുന്ന ആൾക്കാർക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഇപ്പോൾ നല്ല വീഡിയോസ് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, അത്ര നല്ലതെന്ന് പറയാൻ പറ്റൂല. എങ്കിലും നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കാറുണ്ട്.
അതെ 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 അതെ.
ഈ സന്തോഷമായാലും സങ്കടമായാലും ഒക്കെ കാണിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആസ്പത്രിയിലെ വീഡിയോ യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോയിൽ മാത്രമല്ല കണ്ടേക്കണം, ഒരുപാട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സന്തോഷമായാലും ദുഃഖങ്ങളായാലും നമ്മളെല്ലാം നിങ്ങളുടെ മുന്നിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ഇതും കാണിച്ചെന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അതെ. അപ്പൊ ചോദിക്കും നിങ്ങൾ എന്താണ് അങ്ങനെ ഇപ്പൊ ഇങ്ങനെ പറയണേന്ന്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ ഇപ്പൊ ഒരു കമന്റിന് പറയല്ലേ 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 എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറയാതിരിക്കാനും പറ്റൂല. പറഞ്ഞാണോ കമന്റ്?
കമന്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾക്ക് ഇതും ഹോസ്പിറ്റലിൽ ഈ വയ്യായിക വിറ്റ് നിങ്ങൾ കാശുണ്ടാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജോലിയാണത്, ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഒരു വരുമാന മാർഗമാണ്, ഇല്ലെന്ന് പറയല്ല.
നമ്മൾക്കുണ്ടാകും രോഗങ്ങളും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ, ഇതൊന്നും വീഡിയോ ഇടണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഞങ്ങൾ കണ്ട്.
അത് നമ്മുടെ ജീവിതത്തിലുള്ള നമ്മുടെ കൊച്ചു സന്തോഷങ്ങളായാലും വിഷമങ്ങളായാലും എന്തായാലും നമ്മൾ നിങ്ങൾ മുന്നിൽ കാണിക്കാറുണ്ട്. അപ്പൊ അതെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു വരുമാന മാർഗമാണ്, ഇല്ലെന്ന് പറയല്ല, നിങ്ങൾക്കറിയാലോ അത്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഇടുന്നത്. പിന്നെ അതിലിങ്ങനെ പറയണ എന്തിനാണെന്ന് അറിഞ്ഞൂടാ.
നമ്മൾ ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടല്ല ജീവിക്കണത്.
അതെ
നമ്മ എല്ലാവരും പണിക്കോണ കാര്യം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ നമ്മ വീഡിയോ ഇട്ടാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ആൾക്കാർ കാണുന്നുണ്ട്. ആ കാണുന്ന അതില് 99% ആൾക്കാർ നമുക്ക് സപ്പോർട്ടുള്ള ആൾക്കാരാണ് കേട്ടാ.
അതെ.
ഇതിൽ ഒരാൾ രണ്ടാളൊക്കെ വെറുതെ ചൊറിയണ്ട, വെറുതെ.
എന്തിനാണ് ഇങ്ങനെ? ഞങ്ങള് ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷം, കൊച്ചു കൊച്ചു വിഷമങ്ങളൊക്കെ കാണിച്ചു പോണ്. പിന്നെ അതിലൊരു നല്ലൊരു കമന്റും കൂടി ഞാൻ വായിച്ചിട്ടാ, തക്കുവിനെ കുറിച്ച്. തക്കു വീട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്ത്, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അമ്മക്ക് അങ്ങനെ ഇനി അടുത്തൊരു ദുഃഖം കൂടി താങ്ങാനുള്ളൊരു ശക്തിയില്ല, അത് അങ്ങനെയൊക്കെ പറഞ്ഞ കമന്റ് ഇട്ടിട്ടാ. ഞങ്ങളെല്ലാ കമന്റും വായിക്കണം, നിങ്ങൾ തന്നെ കമന്റ് റിപ്ലൈ കൊടുക്കാത്തേന്നും ചോദിച്ചിട്ടുണ്ട്. കമന്റ് എല്ലാം വായിക്കുന്നുണ്ട്, എല്ലാ കമന്റും വരിച്ചു പെറുക്കി വായിക്കുന്നുണ്ട്.
കമന്റിന് നമ്മൾ അത്രക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്.
അപ്പൊ ആ കമന്റ് എഴുതി ആ ചേച്ചി ആയാലും, ചേച്ചിയാണെന്നാ എനിക്ക് തോന്നണത്, ചേച്ചിയാണോ എന്റെ അത്ര ഉള്ളതാണ്, എന്റെ ചെറുതാണ്.
അത് ചില ഫേക്ക് ഐഡി ആയിരിക്കും ആരെങ്കിലൊക്കെ ആയിരിക്കും.
ഇല്ല, ഈ കമന്റ് എഴുതിയതാ തക്കുവിനോട് കൂടെ നിർത്താ എന്റെ പോലെ നമ്മുടെ സ്വന്തമാണ് അത്.
ആ അങ്ങനെ.
അതല്ല ആദ്യം പറഞ്ഞ കമന്റ് കാര്യം ഉണ്ടാവാൻ പറഞ്ഞത്. അപ്പൊ ഈ തക്കുവിനെ ഇവിടെ കൊണ്ട് നിർത്താത്ത വേറൊന്നുമല്ല കേട്ടാ, ഈ സുധു ആ കന്നിക്കാരനാണേ. അപ്പൊ നമുക്ക് അവിടെ പൂട്ടിയിട്ടുണ്ട് പോരാൻ പറ്റൂലല്ല. അപ്പൊ വലിയേച്ചി ഉണ്ട് ഇവിടെ, തക്കു സേഫാണോടാ. ഞങ്ങള് പോണ്ട് നേരെ ശ്രുതിയുടെ അടുത്ത് പോവും, നേരെ അങ്ങാട് പോവും.
ഞങ്ങള് രാത്രി നേരം അങ്ങോട്ടേക്ക് പോവാ, അങ്ങോട്ടേക്ക് പോവാ. അത് കാണിക്കണില്ലെന്നുള്ളതൊന്നും.
അത് ഞാൻ അതെ, ഞങ്ങൾ 12 മണിക്കൊക്കെയാണ് ഇവിടെ വന്ന് കയറണത്.
ഞാനിപ്പോ ജോലി കഴിഞ്ഞ 8:30 ആണെങ്കിലും അമ്മ ഇവിടെ ഇരിക്കുക, എന്നിട്ട് 9 മണിയാകുമ്പോ ഞങ്ങൾ പോവും, നേരായിട്ട് 12 മണിയാകുമ്പോ തിരിച്ചു വരും. അങ്ങനെ അങ്ങനെ അങ്ങനെ.
പിന്നെ അപ്പാപ്പുള്ള വിശേഷങ്ങൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുക, അത് കഴിക്കുക, ഇത് കഴിക്കുന്നൊക്കെ തക്കുവിനെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ശ്രുതിനെ വിളിച്ച് കാലിന്റെ വിശേഷങ്ങളോ ചോദിക്കുന്നുണ്ട്.
അതെ
അങ്ങ ഇനി അന്നേരം രാത്രി ഞങ്ങൾ രണ്ടിടത്തും പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഇനി ഇന്നിപ്പ ഞാൻ ഇറങ്ങും, രണ്ടിടത്തും കയറും, ശ്രുതിയുടെ അടുത്ത് കയറും, ആ വഴി അങ്ങാടും കയറും, അവിടെയും പോകും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അല്ല ഇവിടെ കൊണ്ടൊന്നും നിർത്താൻ പറ്റാത്തോണ്ടാണ്.
ആക്ച്വലി ഇവിടെ കൊണ്ടുവന്ന് ശ്രുതിനെ നിർത്താത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അറിയാലോ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവൂല. അമ്മ ജോലിക്കും ഞാനും പോകും, പിന്നെ അവൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇപ്പൊ തക്കുനെ കൊണ്ടുവരുത്താൽ ഇത് തന്നെ അവസ്ഥ. ശ്രുതി അപ്പൊ ശ്രുതി വീട്ടിലാണ്, തക്കു അവിടെ നിൽക്കുമ്പോ അവിടെ വല്യേച്ചിക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ വല്യേച്ചി വീട്ടിൽ പോയിട്ട് വരുമ്പോൾ തൊട്ടപ്പുറം തന്നെയുള്ള.
വല്യച്ഛ അവിടെ നിക്കണേണ്. എന്നാലും ഇപ്പൊ കാലത്ത് ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു വല്യച്ഛ പണി കഴിഞ്ഞ് വീട് വരെ പോയേക്കണെന്ന് പറഞ്ഞു.
അതെ, രാത്രിയൊക്കെ വലിയ അവിടെ ഉണ്ടാവും. ചില വല്യച്ചിക്ക് പെട്ടെന്ന് നോക്കണേ നോക്കാം, രാത്രി കൂടെ ഉണ്ടാവുള്ളൂ. അതേപോലെ ആയിരിക്കും ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഉണ്ടാവൂല, എല്ലാവരും ജോലിക്കൊണ്ടേ തിരക്കിലായിരിക്കും.
പിന്നെ അപ്പുറത്ത് സുനിയുടെ അമ്മയുമുണ്ട്.
അതെ.
അപ്പൊ രണ്ടുപേരും സേഫാണ്.
പിന്നെന്ന് വെച്ചാല് അളിയന് വരാൻ പറ്റൂല. അളിയൻ 41 ദിവസത്തെ മറ്റേ അമ്പലത്തിൽ 41 ദിവസത്തേക്ക് ഇപ്പൊ നമ്മുടെ വൃശ്ചികം തുടങ്ങി കഴിഞ്ഞാൽ 41 ദിവസത്തേക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല. അപ്പോ ഈ ചൊവ്വാഴ്ച നമ്മൾ മലക്കോമിന്റെ മാത്രം പുള്ളി ആ സമയത്ത് ഇറങ്ങുള്ളൂ അല്ലേ?
അതിനിടക്ക് വന്ന് പാടില്ലെന്ന് പറഞ്ഞപ്പോ രാത്രിക്ക് രാത്രി വന്ന് പാവം 3 മണിയായപ്പോ പോയി.
വന്ന് വന്ന് രാത്രി വന്ന് അന്ന് നിങ്ങൾ വീഡിയോ കണ്ട അന്ന് അതിന് മുന്നത്ത് അത് തന്നെ സമയം വൈകിപ്പോയി.
ആ വീഡിയോ കാണിക്കാന്ന് പറഞ്ഞെങ്കിലും പിന്നെ സമയം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്.
അപ്പൊ എന്ന് വെച്ചാൽ കാണിച്ചില്ല. അപ്പൊ സംബന്ധിച്ച ആളന്ന് രാത്രി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് വെളുപ്പിന് 3 മണിയായപ്പോ ആള് പോയി. പിന്നെ അപ്പൊ എല്ലാരും രണ്ടുപേരും സേഫായിട്ടിരിക്കണ്. പിന്നെയും പിന്നെയും പറയുന്നേണ് എങ്ങനെ ഇപ്പൊ എല്ലാവരും കൂടെ എല്ലാവരും പ്രാർത്ഥന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് തക്കുവിന്റെ അസുഖം പെട്ടെന്ന് അവസാന സമയത്താണെങ്കിൽ അത് കാണിച്ച് ഞങ്ങക്ക്.
നമുക്കിപ്പോ ഇത് നമ്മൾ ഈ പ്ലാറ്റ്ഫോം കൊണ്ട് കുറെ കാലം നിങ്ങളോട് പറയാൻ പറ്റണ്ട. അപ്പൊ അതുകൊണ്ട് കുറെ പേര് അന്വേഷിക്കുന്നുണ്ട് കുറെ കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇടക്കിടക്ക് വീഡിയോ കട്ട് ചെയ്യണ പറഞ്ഞിരിക്കണത് അങ്ങനെ പോകും.
വീഡിയോ കട്ടാണെന്ന് വെച്ചാൽ ഒന്നുമല്ല. അതെ, വീഡിയോ കട്ടാക്കുമ്പോ കാക്ക വന്ന് ഭയങ്കര ഇവിടെ പുട്ടൊക്കെ ഇരിക്കണോണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടെ പുട്ടൊക്കെ കൂടി ഇരിപ്പുണ്ട്.
പുട്ടും പരിപ്പരയാണ് ഞങ്ങൾക്ക് ഇന്ന്.
അപ്പൊ കാക്കടുകൊണ്ട് കാക്കാന്ന് പറഞ്ഞ കേൾപ്പിച്ചോണ്ടിരിക്കണം. അപ്പൊ എന്ന് വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് ഞാൻ അതിനെ ഓടിക്കാൻ പോവും. അങ്ങനെ കണ്ട ഇപ്പൊ കേൾപ്പിക്കണ്ട് ദൈവമേ.
അപ്പൊ ഞങ്ങള് വലിയൊരു യൂട്യൂബർമാരൊന്നും അല്ല, ഞങ്ങളൊരു കൊച്ചി ചെറിയൊരു ചാനലുകാര്.
അതെ, അപ്പൊ നമ്മളുടെ വീഡിയോ അത് തന്നെ, നമ്മളുടെ വീഡിയോ കാണുമ്പോൾ കുറെ പേര് നമ്മളെ വീട്ടിൽ അന്വേഷിക്കുമ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കാണിക്കാനുള്ള ഒരു ആകാംക്ഷ നമുക്ക് വരും.
ഇപ്പൊ
അപ്പൊ ഇപ്പൊ തക്കുനിപ്പ് വയ്യാട്ടാണ്, ശ്രുതിക്ക് വയ്യാട്ടാണെങ്കിലും ഇപ്പൊ എന്തോരം പേരാണ് മെസ്സേജ് അന്വേഷിക്കണെന്നറിയോ?
വിളിക്കണുണ്ടല്ലോ, എന്തോരം പേരാണ് വിളിക്കണത്. ഇപ്പൊ ദേ ഒന്ന് രണ്ട് പേര് ലക്ഷ്മിയൊക്കെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, എനിക്ക് തിരക്കായതുകൊണ്ട്. ഇത് ഇത്തിരി തിരക്ക് കഴിഞ്ഞിട്ടുണ്ട് അവരൊക്കെ തിരിച്ച് വിളിക്കാനായിട്ട്. പിന്നെ ശൈലജ ചേച്ചി, എല്ലാവരും നമ്മളെ വിളിച്ചന്വേഷിക്കാറുണ്ട്. ഫോൺ വിളിച്ചിരുന്ന അച്ഛൻ മരിച്ച സമയത്ത് ഒരുപാട് പേര് നമ്മളെ ഫോൺ വിളിച്ച് ആശ്വസിപ്പിച്ച ആൾക്കാർ, ആ നമ്പറൊക്കെ അവരുടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇത് കാണുമ്പോ എന്താണ് തക്കോന് വിശദമായിട്ട് അറിയാനായിട്ട് വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ വിളിച്ചു ചോദിക്കണവരും പിന്നെ നമ്പർ ഇല്ലാത്തവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ മെസ്സേജ് ഇടാറുണ്ട്. പിന്നെ കണ്ണന് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്.
ഇൻസ്റ്റയിൽ ഇഷ്ടം പോലെ പേര് മെസ്സേജ് അയക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി പോലും ഇടാറില്ല കേട്ടോ, യൂട്യൂബിന്റെ ഒന്നും. അത് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷേ യൂട്യൂബിൽ കണ്ടിട്ട് നേരെ വന്നിട്ട് അയ്യോ എങ്ങനെയുണ്ട് ചേച്ചിക്ക്, എങ്ങനെയുണ്ട് ശ്രുതിക്ക്, എങ്ങനെയുണ്ട് റെസ്റ്റിലല്ലേ, എങ്ങനെയുണ്ട് കാലിന് എങ്ങനെയുണ്ട്, ഇപ്പൊ ചേച്ചിക്ക് ഇന്നതുപോലെ കഴിക്കും, ബ്ലഡ് വെക്കാൻ പറ്റി ഇന്നത് കഴിക്കും, ഇതൊക്കെയെന്ന് കുറേ പേര് പറയുന്നുണ്ട്.
അതെ.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അന്വേഷിക്കാൻ അപ്പൊ അങ്ങനെയൊക്കെ അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ഇത്?
ഈ ഫാമിലിയിലുള്ളത് കൊണ്ടാണല്ലോ അവർ അന്വേഷിക്കണത്.
അതെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ ആ വിശദമായിട്ടൊരു കമന്റ് ചെയ്ത ചേച്ചിയായാലും ആരായാലും ഒരു ഹായുണ്ട്. അത് വായിച്ച് കണ്ണനെയും കേൾപ്പിച്ചു കൊടുത്ത് കണ്ണനും വായിച്ച്. അപ്പൊ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർക്കും ഒരു ഹായുണ്ട്.
അതൊക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
എന്താന്ന് വെച്ചാൽ അവര് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നെഗറ്റീവ് ഇടുന്നത്.
അതെ, അത്ര ഫുള്ള് കാണണ്ടല്ലോ, അതിൽ നന്ദിയുണ്ട്.
കാണുന്നുണ്ടല്ലോ. അപ്പൊ അതിലും നമുക്ക് സന്തോഷമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. എന്തോരം ആൾക്കാർ ഇപ്പൊ ഈ കാണുന്നതിൽ ഒരുമിക്ക ആൾക്കാർ നമ്മുടെ വീഡിയോ ഒരു ദിവസം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ വിളിച്ചന്വേഷിക്കണ കുറെ പേരുണ്ട്. എന്താണ്
നമുക്ക് അതൊക്കെയാണ് സന്തോഷം, അതൊക്കെയാണ് നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ ഇതൊക്കെയല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതും കൊണ്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുറെ സൗഹൃദങ്ങളും കുറെ സുഹൃത്തുക്കളും ഇതിൽ കിട്ടിയിട്ടുണ്ട്.
കുറെ ബന്ധങ്ങൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ബന്ധങ്ങൾ.
അത് തന്നെ.
അതിൽ വലിയ സന്തോഷമുണ്ട് നമുക്ക്. ഇതിന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഞങ്ങളുടെ യൂട്യൂബ് ഞങ്ങൾക്ക് ഒരു കൊച്ചു വരുമാനമുള്ള ആൾക്കാരാണ് ഇതിൽ. അതല്ല, ഈ നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോ ഞങ്ങൾ നേരം വെളുത്ത് പണിക്ക് പോണ ആൾക്കാരാണ്. പണിക്ക് പോകണ്ട്, ഞാൻ പണിക്ക് പോകണ്ട്, കണ്ണൻ പണിക്ക് പോകണ്ട്. അപ്പൊ നമ്മ അത് കഴിഞ്ഞ് ശനിയാഴ്ച ഞായറാഴ്ച അങ്ങനെയൊക്കെ ഉള്ള സമയം ഇന്ന് ശനിയാഴ്ച
ഈ ശനിയാഴ്ചയൊക്കെ ചിലപ്പോൾ എടുത്തു വെക്കണ വീഡിയോസ് ആയിരിക്കും, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇങ്ങനെ എടുത്തു വെക്കണ വീഡിയോസ് ആയിരിക്കും ചിലപ്പോൾ ഇട്ടിരിക്കണം. ഞാൻ അങ്ങനെ അപ്പൊ അത് നേരത്തെ എടുത്ത് വെക്കാൻ പറ്റൂല.
പിന്നെ ആസ്പത്രിയിലേക്ക് അപ്പാപ്പുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത് കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ കാത്തിരിക്കണം. ഒരു ദിവസം മുടങ്ങിയാലും വിളിച്ചു ചോദിക്കണ്ട. അപ്പൊ അങ്ങനെയുള്ള കുറച്ചായിട്ട് 10 2 10 നമ്മൾ ചേർത്ത് പിടിക്കാനുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ കൊച്ചു കൊച്ചു പിണക്കങ്ങളായാലും ഇണക്കങ്ങളായാലും എന്തായാലും ഞങ്ങൾ കാണിക്കും.
അതെ,
സന്തോഷമായാലും സങ്കടമായാലും എല്ലാം കാണിക്കും.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ വെച്ചാൽ അടുത്ത വീഡിയോസ് മുതൽ ചിലപ്പോ ശ്രുതി ഉണ്ടാവും, ചിലപ്പോ അല്ല മിക്കവാറും ശ്രുതി ഉണ്ടാവും.
അല്ല, അടുത്ത വീഡിയോയിലുണ്ടാവും.
അതെ.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിനി വീഡിയോ കഴിഞ്ഞ് ഇപ്പൊ നാളെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്.
അതെ.
ശ്രുതിക്ക് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകും.
അതെ, നടക്കാൻ ഇപ്പോഴും കുറച്ച് നീരൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ
അല്ലെങ്കിൽ കൊണ്ടുപോകൂല, അല്ലെങ്കിൽ അപ്പുറത്തിരിക്കണാക്കും വിഷമാവും.
അതെ.
അപ്പൊ ചിലപ്പോ രണ്ടുപേരെയും കൊണ്ടുപോകില്ല, അങ്ങനെ രണ്ടുപേരും കൂടി മാത്രം പോയി വരും. അങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പൊ എങ്ങനെയാന്നൊക്കെ നോക്കണത്.
രണ്ടുപേരും ഇങ്ങനെ ഇരിക്കണ ആൾക്കാരാണ്, ഒരാൾക്കും ഏറ്റക്കുറച്ചിലില്ല. അപ്പൊ ഒരാളെ കൊണ്ടുപോകുമ്പോ തക്കുവാണി അമ്പലത്തിൽ നിന്ന് എഴുന്നേക്കാത്ത ആളാണ്. അപ്പൊ വേണ്ട, രണ്ടുപേരെയും കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേരെയും കൊണ്ടുപോകില്ലെങ്കിൽ രണ്ടുപേരെയും കൊണ്ടുപോകില്ല.
അതെ,
അങ്ങനെയൊക്കെയാണ്. നാളെ ഞങ്ങൾ അമ്പലത്തിൽ പോകണ്ട്.
ഇപ്പൊ മാലിന്യ ശേഷം അധികം അമ്പലത്തിൽ പോകാൻ പറ്റില്ല, വീട്ടിൽ തന്നെ വിളക്ക് വെച്ച് ഇവിടെ തന്നെ പ്രാർത്ഥികളാണ് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ശരി, എങ്ങും പോകാൻ രാവിലെ ജിമ്മിൽ പോണ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ നല്ല പണികളാണ്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പുറകിൽ നല്ല പുറത്തല്ല ഒച്ചപ്പാട് ചേച്ചിമാര്, തൊഴിലുറപ്പ് ചേച്ചിമാര്.
തൊഴിലുറപ്പിന് പോയിട്ട് തിരിച്ചു ചായ പോണതാ, ഒപ്പിട്ട് പോണതാ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആരെയും കാണാറില്ല, നാട്ടിലുള്ള ആൾക്കാരെയും കാണാറില്ല. സന്ധ്യ അമ്മ കൂട്ടി കയറി ഓടി വരും. ഈ ഓടി വന്ന് കുളിച്ച് വിളക്ക് വെക്കണ ചെറുത്തിലാണ് ഓടി വരണം. ഇന്നലെ വന്നപ്പോ ഇരുട്ട് പോയി. എന്നാലും ഇരുട്ടായാലും ശരി, ഇരുട്ടത്തായാലും വിളക്ക് വെച്ച് ഹായ്, ആ വഴിയെ പോണൊരു ഹായ് എന്നതാണ്. അങ്ങനത്തെ പരിപാടി. അതുകൊണ്ട് ഈ നാട്ടിലുള്ളവരാരും കാണാറില്ല. നേരം വിളിക്കുക പിന്നെയും നമ്മ 4 മണിക്ക് എഴുന്നിട്ട് പിന്നെയും പണി തുടങ്ങി പോണേണല്ല.
അതെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നിട്ട് ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ടിരിക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം.
പിന്നെ പഴയതുപോലെ കൈകൊട്ടിക്കളി പ്രാക്ടീസ് അത് നടക്കാണ്ടിട്ട് ഒരു പക്ഷേ ഡിസംബർ മത്സരം വന്നിട്ടുണ്ട്, പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഡിസംബർ 29-ാം തീയതി കളിയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗത്ത് പ്രാക്ടീസ് ഒക്കെ നടക്കുന്നുണ്ട്. അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ലൈക്ക് അടിച്ചു വിട്ടേക്കാം. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ആ ഫുഡ്
ഞങ്ങൾ പുട്ട് ഞങ്ങൾ ഫുഡിന്റെ ഞങ്ങൾ അപ്പൊ ഇത് കാണുമ്പോ പറയും ഞങ്ങളും പുട്ട് പരിപ്പൊക്കെ കഴിക്കാറുള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ പുട്ടും പരിപ്പും കാണാൻ നമ്മുടെ ആൾക്കാർ കുറെ പേരുണ്ടല്ലോ. പുട്ടും പരിപ്പും കട്ടൻ ചായ ഉണ്ട് ഇന്ന്. അതാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷം.
അതെ, ഓക്കെ.
നല്ലതാണ്. പുട്ടും പരിപ്പ് ഇത്രയും നല്ലതായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം.
അപ്പൊ അപ്പോ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഞാനിപ്പോൾ ജോലിക്ക് പോകും. അമ്മ കൂട്ടുകാരൊക്കെ കൊണ്ടുവന്നോണ്ടല്ലേ?
ഞാൻ എല്ലായിടത്തും പോണ്ട്, രണ്ടിടത്തും പോണ്ട്.
ആ ഇന്ന് അമ്മ ഇന്ന് അത് ഇന്ന് കറക്കമാണ്. അപ്പൊ ഇത് അപ്പൊ ഇന്നത്തെ
അപ്പൊ ഇനി വൈകുന്നേരത്തിനുള്ളിൽ ഇങ്ങോട്ട് വരണമല്ലോ, കറക്കണ്ടേ.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ നറക്ക് 2 ദിവസം കൂടെ ചൊവ്വാഴ്ചയാണ് കടന്റെ നറ.
ചൊവ്വാഴ്ച പോവും, ചൊവ്വാഴ്ച രാത്രി പോവും. ചൊവ്വാഴ്ച വൈകിട്ടാണ് നിറ.
കടന്റെ നറ ഇവിടെ തന്നെ വെച്ച്
അപ്പൊ ചൊവ്വാഴ്ചയാണ് നിറ. അപ്പൊ ചൊവ്വാഴ്ച വൈകിട്ട് നിറ തക്കൂന്റെ അളിയന്റെയും സുധുവിന്റെയും നിറയെ അവരുടെ വീട്ടിൽ വെച്ച്, നമ്മുടെ നിറ ഇവിടെ വെച്ച് തന്നെ.
ചൊവ്വാഴ്ച വൈകുന്നേരം അല്ലേ, സന്ധ്യ
പിന്നെ എന്റെ കൂട്ടുകാരൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ അവന്റെ നിറ അവന്റെ വീട്ടിൽ വെച്ച്.
4 മണിക്കാണ്. രണ്ടുപേരും നിറ 4 മണിക്ക് ശേഷമാണ്.
അതെ, ഞങ്ങൾ 4 പേരാണ് പോണത്. കൂട്ടുകാരൻ ഒരുത്തനുണ്ട്, അവൻ നമ്മളെ വണ്ടിക്ക് തന്നെ പോണത്. നമ്മുടെ ചെക്കനെ കൊണ്ട് തന്നെയാണ് പോണത്.
അതെ.
അപ്പൊ അവനായിരിക്കും വന്നത്, അവനായിരിക്കും വണ്ടി ഓടിക്കാൻ വന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ
അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ നിറച്ച് അപ്പൊ അതൊക്കെ കാണിക്കോട്ടെ
അതെല്ലാം കാണിച്ചിട്ട് ഇപ്പൊ പറയാനുള്ള. അപ്പൊ ഇന്നത്തെ കൊച്ചു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചു വിട്ടേക്ക്, അത്രേ ഉള്ളൂ.
ആ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.